ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്തോ എന്താ ചിരിക്കണേ?
ഉം. ഇതെനിക്ക് ചിരിക്കാൻ പാടില്ലേ?
അല്ല, എന്തോന്ന് വിളി കേട്ടപ്പോ അല്ലേ നീ ചിരിച്ച, അതുകൊണ്ട് ചോദിച്ചേ.
നല്ല രസമുണ്ട് കേൾക്കാൻ.
ഉം, അല്ലാണ്ട് അങ്ങോട്ട് രസിക്കണ്ട തോന്നുന്നു.
ഉം.
ഉം, അത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ.
അയ്യോ അയ്യോ.
എന്താ അർജന്റ് വല്ലതും ഉണ്ടോ?
അതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം?
അല്ല, എന്തോ അർജന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു, അതുകൊണ്ട് ചോദിച്ചേ.
അത് നിങ്ങൾ എടുക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ.
ഉം, ഉം. ഞാൻ വിചാരിച്ചിനി എന്തെങ്കിലും അത്യാവശ്യമായിരിക്കുമെന്ന്.
ഉം, അത്യാവശ്യം ഒരുപാടുണ്ട്.
ഞാനേ പുറത്തു പോകാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു.
എനിക്കറിയാം, എന്നോട് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല.
താല്പര്യമില്ലാത്തതുകൊണ്ടാണോ ഇത്രയും നേരം സംസാരിച്ചിരുന്നില്ലേ കുറച്ച് മുന്നേ വരെ?
എത്ര നേരം?
എന്തായാലും ഒരു രണ്ട് മണിക്കൂർ സംസാരിച്ചിട്ടുണ്ടാവും.
അതിന്
ഉം. അതുപോരെ?
എനിക്കെന്തോ നിങ്ങളോട് സംസാരിക്കാൻ തോന്നി, ഞാൻ വിളിച്ചു. എന്തേലും കുഴപ്പമുണ്ടോ?
അയ്യോ, ഒരു കുഴപ്പമില്ല.
ഉം.
അല്ല,
അൽ ഉം.
എന്താ ചോദിക്കാൻ വന്നതാ, പറയ്.
നിങ്ങൾ പറയ്, നിങ്ങൾ ചോദിക്കാൻ വന്നതല്ലേ?
ഇ- ഇല്ല ഇല്ല, നീ എന്തോ ചോദിക്കാൻ വന്നേ. എന്താ?
അതെ, എവിടേക്കോ പോവെന്ന് പറഞ്ഞില്ലേ പുറത്തേക്ക്?
ഉം. ഉം.
അതെവിടേക്കാ പോണേ?
അതെവിടെയാന്നിപ്പോ എന്തിനാ പറയണേ?
അതെന്താ?
അതറിയണോ?
പിന്നെ
എല്ലാം ഇങ്ങനെ അറിയുന്നത് ശരിയൊന്നുമല്ല.
അല്ല, എന്നോട് പറഞ്ഞാല് കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങക്ക്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
നീ ശരിക്കും എന്നെ എന്തിനാ സ്നേഹിച്ചേ?
ഞാൻ നിങ്ങളെന്തിനാ സ്നേഹിച്ചാ നിങ്ങക്ക് അറിഞ്ഞൂടെ?
നീ പറയ്, നീ എന്തിനാ സ്നേഹിച്ചേ?
ഞാന് ഞാൻ ജീവിക്കാൻ വേണ്ടി സ്നേഹിച്ചു നിങ്ങളെ.
ഉം. ജീവിക്കാൻ വേണ്ടി മാത്രല്ലേ സ്നേഹിച്ചേ?
ആ, അങ്ങനെ ചോദിച്ചാ നിങ്ങൾക്കറിയില്ല.
അല്ല, എന്നെ കൊല്ലാനുള്ള പരിപാടി വല്ലതും ഉണ്ടോന്ന് ചോദിച്ചതാ.
ആ, ഇങ്ങനെ പോയാ ഞാൻ കൊല്ലും.
അയ്യോ.
അയ്യോ.
അല്ല, ഇങ്ങോട്ട് വരാൻ ടൈമായില്ല?
എങ്ങണ്ട്?
ഇങ്ങോട്ട്.
എത്ര നാളുകൊണ്ട് ഞാൻ പറയണു
എന്തോന്നാ?
നിങ്ങൾ ഇങ്ങണ്ട് വാ, നിങ്ങൾ ഇങ്ങണ്ട് വാന്ന്.
ആ, ഇതെപ്പോഴും നിന്റെ പുരാണല്ലേ?
ഉം. എന്നിട്ട് അതെങ്കിലും കേൾക്കണ്ട.
ഏയ്, അത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് വരുന്ന ഏറ്റവും ബെറ്റർ.
ഞാൻ വരുത്തില്ല അങ്ങണ്ട്.
എന്നാ പിന്നെ ഞാൻ ഇനി തൊട്ട് വിളിക്കുകയല്ല ഫോണിൽ.
ഹലോ.
അലക്കണ്ട കൂടുതൽ. വരുന്നുണ്ടോ ഇല്ലയോ അത് പറയ്.
ഉം, വരാം.
ഓക്കെ.
ഓക്കേ.
എപ്പോൾ വരും?
ഉം.
പറയടോ.
അതൊക്കെ വരും. നിങ്ങളെന്തിനാ ചിരിക്കണ വെറുതെ?
ഏയ്, വരുന്ന കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു പോയി, അപ്പൊ ചിരിച്ചതാടോ. എന്തേ?
ഒന്നുമില്ല.
ശരിക്കും വരുമോ ഇത്, അതോ എന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ പറ്റിക്ക?
എന്താ?
ശരിക്കും വരുമോന്ന്?
ശരിക്കും വരും.
ഉം, എങ്കിൽ പിന്നെ പോന്നു. അവിടെ ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ വിളിക്കല്ല് കേട്ടോ.
അതെന്താ?
ഉം, അത് ശരിയാവൂല. ഞാൻ ഫോൺ എടുക്കൂല.
എടുക്കണ്ട.
അപ്പൊ വരില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഉം?
അങ്ങനൊന്നുമില്ല, ഞാൻ വരും, ഉറപ്പായിട്ടും വരും.
<laughs>